മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏറ്റവും വലിയ ആക്ഷേപങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും കേൾക്കേണ്ടി വന്നത്. എല്ലാ കണക്കുകളിലും ബി ജെ പിക്ക് വലിയ തിരിച്ചടി വ്യക്തമായ സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പ് ഫലം മാറി മറിയുകയായിരുന്നു. അവിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ഒത്തുകളിച്ചോ എന്നുള്ള കോൺഗ്രസിന്റെ ചോദ്യം ഉയരുന്നത്. ജനാധിപത്യ പ്രക്രിയ ഇനി നല്ല രീതിയിൽ നടക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയാൽ മതി എന്ന രാഹുലിന്റെ പരിഹാസമൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായ രാജീവ് കുമാറിനെതിരായിട്ടാണ് വലിയ ആരോപണങ്ങൾ പ്രതിപക്ഷം അതുപോലെ കോൺഗ്രസുമൊക്കെ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ആരോപണങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ രാജീവ് കുമാർ പറഞ്ഞത് താൻ ആരുടെയും ഏജന്റല്ല എന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതൊരു സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഒരു തൊഴുത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കെട്ടേണ്ടതില്ല എന്നതാണ് രാജീവ് കുമാർ പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ പറയുമ്പോഴും രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. രാഹുൽ പറഞ്ഞതൊന്നു മാത്രമാണ്, ഹരിയാനയിലും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പിന്റെ സകല രേഖകളും പുറത്തുവിടണം. എന്തുകൊണ്ട് രേഖകൾ പുറത്തുവിടാൻ കമ്മീഷൻ തയ്യാറല്ല? ഈ ചോദ്യങ്ങൾക്ക് പക്ഷേ രാജീവ് കുമാറിന് മറുപടിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബൂത്ത് തലത്തിൽ വരെ നടന്ന കാര്യങ്ങൾ പുറത്തുവിട്ടാൽ ഒരുപക്ഷെ എന്തെങ്കിലും അട്ടിമറികൾ നടന്നെങ്കിൽ അത് കണ്ടുപിടിക്കപ്പെടും. അതിൽ നിന്നും ബി ജെ പിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് രാജീവ് കുമാർ ശ്രമിക്കുന്നത് എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസിനുള്ളത്. മഹാരാഷ്ട്രയിൽ മാത്രം ഏതാണ്ട് നൂറ്റി പതിനഞ്ച് ബൂത്തുകളിൽ ക്രമക്കേടുകൾ നടന്നതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അത് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ ചതി നടന്നു എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് കോൺഗ്രസ് എത്തിച്ചത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഭാഗമാകണം എന്നുള്ള ഒരു സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലും രാഹുൽ ഗാന്ധിയുടെ ഒരു പരാതിയുണ്ട്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ പരാതിക്ക് യാതൊരു വിലയും കൽപ്പിക്കപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ അട്ടിമറികൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള ആരോപണം കോൺഗ്രസിനുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ രാജീവ് കുമാറിന് സാധിക്കാതെ വന്നാൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ, തെളിവുകൾ ഹാജരാക്കുന്നതിൽ രാജീവ് കുമാർ പരാജയപ്പെട്ടാൽ അദ്ദേഹത്തിന് ജയിലിലേക്കുള്ള വഴിയാകും രാഹുൽ ഗാന്ധിയും അതുപോലെ കോൺഗ്രസും തുറന്നു കൊടുക്കും.